പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പന്തളത്ത് കുരമ്പാല എന്ന് പറയുന്ന പ്രദേശത്ത് രമേശ് ചേട്ടനെയും സേതുലക്ഷ്മി ചേച്ചിയുടെയും വീട്ടിലാണ് നിൽക്കുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ കുറേ പടയണി കലാകാരന്മാരുണ്ട് അല്ലേ? പടയണി കലാകാരന്മാരുണ്ട്. ആരാണ് ഇവരുടെയൊക്കെ ലീഡർ? ഇവിടുത്തെ കലാകാരനാണ്, പടയണി കലാകാരനാണ് അല്ലേ?
അതെ.
എത്ര കാലമായി ഈ പടയണിയിലേക്ക് വന്നിട്ട്?
കുഞ്ഞിലേ തൊട്ട് പഠിക്കുന്ന.
കുഞ്ഞിലേ തൊട്ട് പഠിക്കുന്നു ആണോ?
പോലെ പോകുന്നുണ്ട്.
ആണോ? 3 വയസ്സ് മുതലേ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ഇപ്പൊ എത്ര സ്ഥലങ്ങളിൽ ഈ പടയണി പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടാവും?
ഒരുപാട് സ്ഥലങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ.
ഒരുപാട് പേരുണ്ട്. എത്ര പേരാ സാധാരണ നിങ്ങൾ പോകുന്നൊരു ടീമിലുണ്ടാവുക?
അത് എന്തൊക്കെ ഐറ്റം ഉള്ളതനുസരിച്ച് ആൾക്കാർ പോകും ഇവിടുന്ന്.
ആ ആ പാട്ടൊക്കെ പാടുന്ന ആരാ?
ആ. പാട്ടൊക്കെ പാടുന്നത് ചേട്ടന്മാർ ജയകുമാർ ചേട്ടൻ, അനീഷ് ചേട്ടൻ.
ആ ജയകുമാരേട്ടൻ, അനീഷേട്ടൻ ഇങ്ങോട്ട് വന്നാട്ടെ. എന്തിനാ ഇങ്ങനെ പുറകെ മാറി നിൽക്കുന്നത്? ആ പാട്ട് പാടുന്ന ആൾക്കാരാണ്, പടയണിയുടെ പാട്ട് പാടുന്ന ആൾക്കാരാണ് അല്ലേ? ജയകുമാർ, അനീഷേട്ടൻ എവിടെ? അനീഷേട്ടൻ ഇതാണ്. ആ നമസ്കാരം. പടയണി ആശാനാണെന്ന് കേട്ടു.
പഴനി ആശാൻ ഉണ്ടായിരുന്നു ഇതുവരെ.
ആ
അദ്ദേഹത്തിന് ഡ്രൈവിംഗ് സ്കൂളോട് ബന്ധപ്പെട്ട് ജോലിക്ക് പോകണമായിരുന്നു. അദ്ദേഹം കൊണ്ട് പോയിട്ട് ഞാൻ ഇതിൻ്റെ സെക്രട്ടറിയാണ്.
ആ ആ ആ ആ ആ കളരി സെക്രട്ടറിയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും ശക്തമായ പടയണി കർഷക ഈ കലാകാരന്മാരുള്ളത് ഇവിടെയാണല്ലേ?
കുരമ്പാലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിനോദം.
ആ
ബാക്കിയുള്ള കലകളിലെ പിന്നെ കോലം തുള്ളലും അല്ലാതെ ചുവടുകളൊക്കെ ഉള്ളൂ.
ആ
ഇവിടെ എന്ന് പറഞ്ഞാൽ വിനോദത്തിനാണ് കൂടുതൽ പ്രാധാന്യം.
ആ
അതുകൊണ്ട് വിനോദത്തിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട്.
എലമെൻസ് ഉണ്ട്, അതിൻ്റെ ഘടകങ്ങളുണ്ട് അല്ലേ?
ആ അതുണ്ട്.
ആ പടയണിയിലെ നമുക്കൊരു 2 വരി പാടിയിട്ട് നമുക്ക് പോവാം. ആ ഓക്കെ, വന്നാട്ടെ വന്നോ.
നമുക്കൊരു ദേശക്കുമ്മി
പടയണി പാട്ട്. ആ ആ ആ അപ്പോൾ എല്ലാ കലാകാരന്മാരൊക്കെ എല്ലാവരും ഇങ്ങോട്ട് വന്നാട്ടെ. ആ കുരമ്പാല അങ്ങനെ ഒരു പ്രത്യേകതയുള്ള നാടാണ്. നമ്മൾ ഓരോ നാട്ടിൽ പോകുമ്പോഴാണ് ആ നാടിൻ്റെ ഒരു ഒപ്പ് എന്ന് പറയുന്നത്.
ഈ കടമ്മനിട്ട എന്ന് പറയുമ്പോൾ അവർക്ക് ഈ കോലം തുള്ളൽ മാത്രമേ ഉള്ളൂ പ്രാധാന്യം.
ആ
പക്ഷേ കുരമ്പാല നമ്മുടെ പുത്തൻകാവൽ ഭഗവതി ക്ഷേത്രം നമുക്ക് വിനോദവൈദ്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.
ആ വിനോദത്തിനാണ് പ്രാധാന്യം.
ഇത് വിനോദം അത് നമ്മൾ 56 ജാതിക്കാരെയും നമ്മൾ കളിയാക്കി, 6 ജാതികളുണ്ടെങ്കിൽ അവർ എല്ലാവരെയും നമ്മൾ കൂട്ടി ഉണക്കി അതൊരു ഹാസ്യ രൂപത്തിൽ നമ്മൾ കൊണ്ടെത്തിക്കും.
56 ജാതിക്കാർ. ആ അത് എഴുതി എഴുതി വരികളൊക്കെ
അത് പണ്ട് മുൻകാലങ്ങളിലെ
മുൻകാലങ്ങളിൽ എന്നാലും മനോധർമ്മമാണ് കൂടുതൽ.
എഴുതപ്പെട്ടതാണ്. മനോധർമ്മ കൂടുതൽ. നിങ്ങൾ കൂട്ടിച്ചേർക്കലുണ്ടോ?
അതെ നമ്മൾ ഉണ്ട്
ഉണ്ട് ഉണ്ട്.
ഉണ്ട്, കൂട്ടിച്ചേർക്കലുണ്ടോ?
ഓരോ അരങ്ങിലെത്തുമ്പോഴാണ് അതിനെ സംബന്ധിച്ച് അവിടുത്തെ അന്നേരത്തെ അന്തരീക്ഷത്തിനനുസരിച്ച് പുതിയ പുതിയ ഐറ്റങ്ങൾ വരും, കൂടുതലുണ്ട്.
ആ പുതിയ ഉണ്ടാകുന്നത് മനോധർമ്മം കൂടുതലുള്ള കലയാ.
അന്ന് അത് മാത്രമല്ല സാറേ,
അപ്പോ ആ
ഇത് തൊഴിലാളി മുതലാളിയാവുകയും മുതലാളി തൊഴിലാളിയാവുകയും എന്ന് ചെയ്യുന്ന ഓരോ ശർക്കരക്കൂടം എന്ന് പറയുന്ന ഒരു ഹാസ്യരൂപത്തിൽ അവതരിപ്പിക്കുന്നു.
ആ ആ
പിന്നെ അമ്മൂമ്മ അപ്പൂപ്പൻ എന്ന് പറയുന്ന ഏറ്റവും നല്ലൊരു വിനോദ ഇതൊക്കെ നമ്മൾ
ഒരു കാലഘട്ടത്തിലെ സാമൂഹ്യ വിമർശനമാണ് ഉദ്ദേശിക്കുന്നത്.
കറക്റ്റ്. ഇപ്പൊ പണ്ട് ഈ ചാക്യാർ കൂത്തൊക്കെ ചെയ്തിരുന്നത് പോലെ മാസപ്പടിയുണ്ടോ?
അതെ അതെ, മാസപ്പടി എന്ന് പറയുന്നുണ്ട് അന്നത്തെ കാലത്ത്. മാസപ്പടി എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ പിന്നെ നികുതി പിരിക്കാനായിട്ട്
ആ ആ ഈ മാസപ്പടിയല്ല, അത് വേറെ, ഇത് വേറെ. ഞാൻ വിചാരിച്ചു കരിമണൽ മാസപ്പടിയാണോ എന്ന് തെറ്റിദ്ധരിച്ചു പോയി.
ചുമതലപ്പെടുത്തിയവർ അവരുടെ അഴിമതിയും പിന്നെ മദ്യത്തോടും പെണ്ണിനോടും ഒക്കെയുള്ള അങ്ങനെ ഒരു പിന്നെ നമ്പൂതിരിയും ബാല്യക്കാരനും എന്നുള്ള പിന്നെ
ആ ആസക്തി അല്ലേ? ആ ഓ അപ്പം എനിക്ക് തോന്നുന്നു അതാത് കാലഘട്ടങ്ങളിലെ സാമൂഹിക വിഷയങ്ങൾ വിമർശനത്തിന് വിധേയമാക്കും.
വിമർശനത്തിന് വിധേയമാക്കുകയാണ്.
ഇപ്പൊ അങ്ങനെ പുതുതായിട്ട് വന്നാൽ എന്തായിരിക്കും വിമർശനത്തിന് വിധേയമാക്കുക?
സാമൂഹ്യപരമായിട്ട് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളായി, ഇപ്പം രാഷ്ട്രീയമായിട്ട് പുതിയ ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ ചില കരകളിൽ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് പുതിയ നാടകങ്ങൾ എഴുതി തുടങ്ങുന്നു.
ആ ഒരു നാടിന്റെ ചെറുത്തുനിൽപ്പും വിമർശനവും കൂടിയാണ്. അപ്പൊ നമുക്ക് രണ്ട് വരികൾ ചൊല്ലാം. നമുക്കൊപ്പം അവിടെ ശരത്ത് കാത്തു നിൽക്കുന്നു ദില്ലിയിൽ, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പറയാൻ വേണ്ടിയിട്ട്. അപ്പം ആരാ ഇതിന് പാട്ട് ലീഡ് ചെയ്യുന്നത്?
നമുക്കൊരു ദേശക്കുമ്മി എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റുള്ള ക്ഷേത്രങ്ങളിലുള്ള എല്ലാ ഒട്ടുമുക്കാലും കലാരൂപങ്ങളെ നമ്മളിവിടെ സമന്വയിച്ചാണ് ഇവിടുത്തെ പടയണി.
ആ ആ ദേശക്കുമ്മി. ആ ആ ചേർത്ത് പിടിച്ചോ, മൈക്ക് ചേർത്ത് പിടിക്കണേ. ആ ആ
അപ്പം ചെട്ടികുളങ്ങര എന്ന് പറയുന്ന പോലെ ഇവിടെ
സേതുലക്ഷ്മി ചേച്ചി മുമ്പോട്ട് വന്നാട്ടെ, ചേച്ചിയുടെ വീടല്ലേ, ഞങ്ങൾ അത് എങ്ങനെ കടന്നു കയറിയ പോലെ ഇരിക്കുന്നു.
നമുക്ക് ദേശക്കുമ്മിയുടെ നാല് വരി പാടാം.
ആ ശരി.
തന്നന്ന താനന്ന തന്നാനായി തന്നെ താനന്നെ താനന്നെ തന്നാന തന്നന്നന താനന്നന തന്നാനായി തന്നെ താനന്നെ താനന്നെ തന്നാന തന്നന്ന താനന്നെ തന്നാനായി തന്നെ താനന്നെ താനന്നെ തന്നാന തന്നന്നന താനന്നന തന്നാനായി തന്നെ താനന്നെ താനന്നെ തന്നാന തുമ്പചൂടുമ്പൂരാനിമ്പമായി പണ്ടൊരു കൊമ്പനാന വടി വാണ്ടു മോതാൽ അൻപിനോടത് കണ്ടുടനെ വൻപിടിയായി പിമ്പിലായി തമ്പുരാട്ടി ഗൗരി താനുമായി തന്നന്ന താനൻ തന്നാനായി തന്നെ താനന്നെ താനന്നെ തന്നാന തന്നന്ന താനന്നന തന്നാനായി തന്നെ താനന്നെ താനന്നെ തന്നാന. പെട്ടെന്നു മട്ടൊപ്പൻ വിട്ട ശരം കണ്ടു ദുഷ്ടമൃഗങ്ങളുടെ ലീല കണ്ടു അമ്മേ ഗിരിജേ മൂകാംബികെ നീ സദാ മേന്മേലി കുമ്മിക്ക് അനുഗ്രഹിക്കാ തന്നന്ന താനന്നെ തന്നാനായി തന്നെ താനന്നെ താനന്നെ തന്നാന തന്നന്നന താനന്നന തന്നാനായി തന്നെ താനന്നെ താനന്നെ തന്നാന തന്നന്ന
നോക്കൂ, ഓരോ നാടിൻ്റെയും പാട്ടും താളവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇനി പാട്ട് തുടരും. ഈ വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് പോകും, നമ്മൾ ഒരുമിച്ച് പാടിക്കൊണ്ട് പോകും. നമ്മൾ ഇങ്ങോട്ട് വന്ന പോലെ അല്ലേ, നമുക്ക് ഈ പാട്ടുമായിട്ട് മുന്നോട്ട് പോകും. ഇത് കുമ്മി ദേശക്കുമ്മി എന്ന് പറയുന്ന പാട്ടാണ്.
ദേശക്കുമ്മി എന്ന് പറയും. നമ്മളെ ചെട്ടികുളങ്ങര അമ്പലത്തിലെ കുമ്മിയുണ്ട്.
ഓക്കെ.
നമ്മളെ ഇവിടെ പടയണിക്കളത്തിലെ ഒട്ടുമുക്കാലും ക്ഷേത്രങ്ങളിലെ പ്രധാനപ്പെട്ട ആചാരങ്ങളുടെ എല്ലാം ഭാഗമായിട്ട് ഈ 64 കലകളും സമന്വയിപ്പിച്ചാണ് നമ്മുടെ
ഓ, ഇത് അനൂപാരാണ്? അനൂപ് ഇവിടെ ബ്രഹ്മാനന്ദ പുരസ്കാരം കിട്ടിയ ഒരു അനൂപ് ഇവിടെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ബ്രഹ്മാനന്ദ പുരസ്കാരം കിട്ടിയ ഒരു കലാകാരൻ ഇവിടെ കൂട്ടത്തിലുണ്ടെന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. ഏതാണ്? അതാണ് ആണ്, അദ്ദേഹമുണ്ട്.
ഇവിടെ അദ്ദേഹം അത് തന്നെയാണ്.
താങ്കളെയാണ് ഉദ്ദേശിച്ചത് അനൂപിനെ? അത് ശരി. ആ ആ ആ ആ ഫോക്ലോർ പുരസ്കാരം കിട്ടിയതാണ്.
അദ്ദേഹം പിന്നെ നമ്മുടെ ഫോക്ലോർ അവാർഡൊക്കെ കിട്ടിയ
എന്താ പേരെന്താ? നമ്മുടെ പേരെന്താ? നമ്മുടെ പേരെന്താ?
എൻ്റെ പേര് ശാർങ്ങധരനുണ്ട്.
ശാരംഗധരൻ. ഏത് ഫോക്ലോർ കിട്ടിയത് ഏത് മേഖലയിലെ സംഭാവനയ്ക്കാണ്?
എനിക്ക് പടയണി മേഖല.
പടയണി മേഖല. അപ്പോൾ പടയണിയിലെ ഒരുപാട് കലാകാരന്മാരുള്ള ഒരു നാടാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടെ ഈ കുരമ്പാലയിലെ ക്ഷേത്രത്തിന് തൊട്ട് മുമ്പുള്ളൊരു വീട്ടിലാണ്, സീതാലക്ഷ്മി ചേച്ചിയുടെ രമേശ് ചേട്ടൻ്റെ വീട്ടിലാണ്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ രാഷ്ട്രീയം? ഇങ്ങനെ ചൂട് പിടിച്ചിടുക. പൊതുവെ നിലപാടൊക്കെ, രാഷ്ട്രീയ നിലപാടൊക്കെ ഉള്ള വ്യക്തി.